നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മകരച്ചൊവ്വ പോലുള്ള നിരവധി ആചാരങ്ങൾ നമ്മളുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ജീവിത വിജയത്തിനും ഐശ്വര്യത്തിനും ഈശ്വരനെ ആരാധിക്കാനും മറ്റുമായിട്ട് നാം പണം ചെലവാക്കി നടത്തുന്ന വഴിപാടുകളേക്കാൾ നമ്മളുടെ സമർപ്പണത്തിലൂടെ, ആത്മസമർപ്പണത്തിലൂടെയുള്ള ചെറിയ ചെറിയ കർമ്മങ്ങൾ, ആചാരങ്ങളാണ് ഈശ്വരന് കൂടുതൽ പ്രിയങ്കരമായിട്ടുള്ളത്. അത്തരത്തിൽ ഈശ്വരപ്രീതിക്കായിട്ട് നമ്മളുടെ പൂർവികന്മാർ ധാരാളം അനുഷ്ഠാന കർമ്മങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ പലതും മൺമറഞ്ഞു പോയിരിക്കുകയാണ്. അത്തരത്തിൽ നിരവധി അനുഷ്ഠാനങ്ങൾ ഉള്ളതിൽ ഒരു പ്രധാനപ്പെട്ട അനുഷ്ഠാനത്തെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ചെങ്കണപതി ഹോമം. സാധാരണയായിട്ട് നാം എല്ലാവരും ഗണപതി ഹോമം നടത്താറുണ്ട്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താനും വിഘ്നങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടക്കാനായിട്ടാണ് ഗണപതി ഹോമം ക്ഷേത്രത്തിൽ നടത്തുന്നത്. ക്ഷേത്രത്തിൽ നടത്തുന്ന ആ വഴിപാടിന് ധാരാളമായിട്ട് ഫലസിദ്ധിയുണ്ട്. അതേസമയം നാം ഭക്തിയോടുകൂടി ചെയ്യുന്ന ഒരു കർമ്മത്തിന് കൂടുതലായിട്ട് ഫലസിദ്ധി കിട്ടാറുണ്ട്. ക്ഷേത്രത്തിൽ പലപ്പോഴും നമുക്ക് പോയി എല്ലാ ദിവസവും ഭക്തിയോടുകൂടി ഗണപതി ഹോമം നടത്തുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ക്ഷേത്രത്തിൽ പോകാതെ തന്നെ വീട്ടിൽ ചെയ്യാനായിട്ട് പഴമക്കാർ ചെയ്തിരുന്ന ഒരു ഗണപതി ഹോമമാണ് ചെങ്കണപതി ഹോമം. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ആചാര്യന്മാർ നിശ്ചയിച്ചിരുന്നത്. സ്ത്രീകൾ സ്വയം അവരുടെ കുടുംബ അഭിവൃദ്ധിക്കായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഗണപതി പൂജയാണ് ചെങ്കണപതി ഹോമം. ഗണപതി ഹോമം വളരെ ശ്രേയസ്കരമായിട്ടുള്ള ഒരു ഹോമമാണ്. ഗണപതി ഹോമം നടത്തിയാൽ വിഘ്നേശ്വരൻ പ്രീതിപ്പെടുകയും നമ്മളുടെ വിഘ്നങ്ങളെല്ലാം ഇല്ലാതായി എല്ലാ കാര്യത്തിലും നമുക്ക് തടസ്സം കൂടാതെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതുമായിട്ടാണ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചെങ്കണപതി ഹോമം നടത്തുന്നത് സ്ത്രീകളാണ്. അവർക്ക് സ്വയം കുടുംബ അഭിവൃദ്ധിക്കായിട്ട് ചെയ്യാവുന്നതാണ് ചെങ്കണപതി ഹോമം. ഹോമം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പരിചയപ്പെടുത്തുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക, അറിവുകൾ എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതുമൊക്കെ എനിക്ക് കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യുന്നതിന് പ്രചോദനമാകും. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രത്യേകിച്ച് പൂജകൾ ഒന്നും തന്നെ വശമില്ലാത്ത നമ്മളുടെ വീട്ടമ്മമാർക്ക് സ്വയം ചെയ്യാവുന്നതാണ് ചെങ്കണപതി ഹോമം. ഇതിനായിട്ട് പ്രത്യേക മന്ത്രങ്ങളോ ഒന്നും പഠിക്കേണ്ടതില്ല എന്നാണ് പഴമക്കാർ സ്ഥിരമായിട്ട് വീടുകളിൽ അനുവർത്തിച്ചിരുന്ന ഒരു ഗണപതി ഹോമമാണ്. സ്വയം ആത്മസമർപ്പണത്തിലൂടെ ഈശ്വരനെ പ്രീതിപ്പെടുത്തുക, കുടുംബ ഐശ്വര്യത്തിനും തടസ്സങ്ങളില്ലാതാകാനും കാര്യസാധ്യങ്ങൾക്കുമൊക്കെയായിട്ട് സ്ത്രീകൾ സ്വയം വീടുകളിൽ തന്നെ ചെയ്യേണ്ടതാണ് ചെങ്കണപതി ഹോമം. അതിനായിട്ട് വീട്ടമ്മ സ്വയം കുളിച്ച് ശുദ്ധമായിട്ട് ശുഭവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്നെ, സാധാരണയായിട്ട് നമ്മളുടെ അടുപ്പിൽ തന്നെ വിറകടുപ്പുണ്ടെങ്കിൽ ആ അടുപ്പിൽ തന്നെയാണ് ഈ ഹോമം ചെയ്യേണ്ടത്.
അത് ഇല്ലാത്തവർ, ഇപ്പോൾ ഗ്യാസുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർ വീട്ടിൽ തന്നെ ഒരു അടുപ്പ് പ്രത്യേകമായിട്ട് കൂട്ടുകയോ അതല്ലെങ്കിൽ വീടിന് വെളിയിൽ അടുപ്പ് കൂട്ടിക്കൊണ്ടോ ഈ ഹോമത്തെ ചെയ്യാവുന്നതാണ്. വളരെ ലഘുവായിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വളരെ ലഘുവായിട്ട് നിത്യം ചെയ്യാവുന്ന ഒരു ഹോമം തന്നെയാണ് ചെങ്കെണപതി ഹോമം. അതിനായിട്ട് ഒരു തേങ്ങാപ്പൂളും അല്പം ശർക്കരയും അല്പം നെയ്യും മാത്രം നാം കരുതിയാൽ മതി. എല്ലാ ദിവസവും ഇത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. നാം വീട്ടിൽ കറിക്കുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന തേങ്ങയിൽ നിന്ന് ഒരു പൂളെടുത്ത് മാറ്റി വയ്ക്കുക, ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്ത് മാറ്റി വയ്ക്കുക, ഒരു നെയ്യ് ഒന്ന് മുക്കുക. നെയ്യിൽ മുക്കിയ ശർക്കരയും തേങ്ങയും ചേർത്ത് അടുപ്പിലേക്ക് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഗണപതി മന്ത്രം ചൊല്ലാൻ അറിയാവുന്നവർ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇത് അടുപ്പിലേക്ക് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് ഭക്ഷണമായിട്ട് നൽകുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അടുപ്പിലേക്ക് ഇടാവുന്നതാണ്. എല്ലാ ഗ്രഹത്തിലും അല്പം ശർക്കരയും ഒരു പൂള് തേങ്ങായും ഒക്കെ ഉണ്ട്. നെയ്യും ഇല്ലാത്ത വീടുകളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ചെലവ് കുറഞ്ഞ് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മളുടെ വീടുകളിൽ ഈ ഹോമത്തെ ചെയ്യാം. എല്ലാ സ്ത്രീകളും ഈ ആചാരത്തെ അനുഷ്ഠിക്കുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുടുംബ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും നല്ല ജീവിതത്തിനുമൊക്കെയായിട്ട് നമ്മളുടെ ആചാരങ്ങൾ മുറുകെ പിടിക്കുക, ആചാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്കെല്ലാം നമ്മളുടെ സംസ്കാരത്തെ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാം. ഈ സംസ്കാരം പ്രചരിക്കട്ടെ, പ്രചരിപ്പിക്കുക. ചെങ്കെണപതി ഹോമം എല്ലാ സ്ത്രീകളും വീട്ടിൽ ചെയ്യുക എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.